മേമക്ക, നിങ്ങൾ എവിടുന്നാ പോന്നീനെ? ആ എവിടെ സംഭവം എവിടെയാണ് നടന്ന്? ആ കാണുന്ന സ്ഥലത്തില്ലേ? മഴ ആയതുകൊണ്ട് വലിയ ക്ലിയർ ഉണ്ടാവില്ല. ഇവിടെ ആ പാലതൊരു ചെറിയൊരു ഓവാലാണ് അല്ലേ? ആ ചോലൻ്റെ അവിടെ നിന്നാണ് കണ്ടത്. പിന്നെ പോയതാവാത്തേക്ക് അല്ലേ, അങ്ങോട്ടാണ് പോയിക്കണത്. ഇപ്പം അദ്ദേഹം പറഞ്ഞ ആ ഒരു പാലം ഇതാണ് നിങ്ങൾ ഇവിടെ വെച്ചിട്ടാണ് ഇപ്പം കണ്ടിട്ടുള്ളത്. ഇതാ ഇവിടെ വെച്ചിട്ടാണ് അയാൾ കണ്ടത്. അപ്പോൾ കണ്ടപ്പോൾ ഇതിലെ ചാടി ഈ തോട് ചാടി അങ്ങോട്ട് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം വരുന്ന വഴി ഇതാണ്. അതിൽ പിന്നെ അദ്ദേഹം നേരെ തിരിഞ്ഞ് അയാൾ കണ്ട സ്ഥലം ഈ ഒരു തെങ്ങുതാ ഇവിടുന്നാണ് അദ്ദേഹം കണ്ടിട്ടുള്ളത്. അവിടെ കണ്ടത് ഇത്രയും ദൂരം ഒന്ന് ഇതായി തരാം. ഇത് ആ കണ്ട സ്ഥലം ഇതാ ഇതാ കണ്ടങ്ങൾ. ഇപ്പോൾ നല്ല മഴയുണ്ട്, അപ്പോൾ ക്ലിയർ ഉണ്ടാവും അതാ ഇവിടുന്ന്. അപ്പോൾ ഇതിലെന്തോ വെച്ചാൽ അവിടെ ഒരു പെര ഉണ്ടെങ്കിൽ ആ ഷെഡ്ക്ക് അയാൾ പാഞ്ഞ് കയറി എന്നാണ് പറയുന്നത്. അവിടെ ഷെഡുണ്ട്, അവിടെ ഇച്ച് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്. ആ ഷെഡ്ക്ക് അയാൾ പാഞ്ഞ് കയറി എന്നാണ് പറയണത് കണ്ടങ്ങൾ. അപ്പോൾ ഇവിടെയാണ് സംഭവം ഉള്ളത്. എന്തായാലും ഇതിൻ്റെ ഉദ്യോഗസ്ഥരും എല്ലാവരും തെരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എന്തായാലും ഇതിനെ കിട്ടിയാൽ മതിയെന്നുള്ളൊരു പ്രാർത്ഥനയാണ്. കാരണം ഒരുപാട് പണിക്കാർ ഈ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ അയാളൊക്കെ ഇടങ്ങാറായിട്ട് പണിക്ക് പോകുന്നതാണ് പൈസ ഇല്ലായിട്ട്. ഇതൊക്കെ എത്ര രീതിയിലാണ് നമ്മൾ കടം പേടിച്ച ആൾക്കാരുന്ന് ആൾക്കാരുടെ ഇപ്പോൾ കടം പേടിച്ചാൽ കുറേ ഒരു പരിധി ഉണ്ടാവുമല്ലോ ഇത് ചോദിച്ചുമ്പോഴേക്കുമ്പോഴും. എന്തായാലും ഇതിനെ പിടിക്കട്ടെ. കണ്ട് നമ്മളിങ്ങനെ കാൽപ്പാടും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് കണ്ട ആളുകൾ ആരും മുണ്ടാതെ നിൽക്കരുതേ. അതാത് അതാത് വാർഡ് മെമ്പറെ ഇല്ലെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ ആരെങ്കിലും അറിയിക്കാതെ നിങ്ങൾ മിണ്ടാതെ നിൽക്കരുത്. കാൽപ്പാട് കണ്ടാൽ സംശയം തോന്നിക്കണമെങ്കിൽ അത് വാർഡ് മെമ്പറെയൊക്കെ അറിയിച്ചിട്ട് അതിൻ്റെ മട്ടം പോലെ ഒന്ന് നോക്കിയിട്ട്.
പ്രിയമുള്ളവരെ, Karuvarakundu പഞ്ചായത്തിലെ കുണ്ടോട ചൂളിക്കുന്ന് എസ്റ്റേറ്റിൻ്റെ ഭാഗത്ത് കടുവയെ കണ്ടു എന്ന് പറഞ്ഞ് നമ്മുടെ പ്രമോദ് വിളിച്ചിരുന്നു. ആ സമയം ഉടനെ തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റിനെ വിവരം അറിയിക്കുകയും president forest R R T അംഗങ്ങളെ വിവരം അറിയിച്ച് എല്ലാവരും ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ കണ്ട ദൃക്സാക്ഷിയുടെ വിവരം അനുസരിച്ചാണ് ഫോറസ്റ്റുകാർ ഇപ്പോൾ സ്ഥലം സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. ധാരാളം തൊഴിലാളികൾ പണിയെടുക്കുന്ന ഒരു എസ്റ്റേറ്റാണ് കുണ്ടോട എസ്റ്റേറ്റ്. പലരും പുലർച്ചെ ടാപ്പിങ്ങിന് വരുന്നതും അത് കഴിഞ്ഞാൽ മറ്റ് കൊക്കോ പറിക്കാനും ഒക്കെ വരുന്ന തൊഴിലാളികളാണ്. അപ്പോൾ ഈ തൊഴിലാളികളൊക്കെ തന്നെ ഇനി വളരെ പ്രയാസപ്പെട്ടായിരിക്കും തൊഴിലിന് വരിക. അവർ ഉപദേശം എന്ന നിലയിൽ ജാഗ്രതയോടുകൂടി വേണം ഇനിയുള്ള നാളുകൾ നമ്മൾ ഈ എസ്റ്റേറ്റിൽ കയറാൻ. അവർ എല്ലാവരും വളരെ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ എന്നാണ് ഒരു ഉപദേശം എന്ന നിലയിൽ പറയാനുള്ളത്.